നമസ്കാരം. മൈസൂർ ഭരണാധികാരിയായിരുന്ന ടിപ്പു സുൽത്താൻ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി നാലിൽ നിർമ്മിച്ച ശ്രീരംഗപട്ടണയിലെ ഒരു പള്ളിയാണ് ജുമാ മസ്ജിദ്. മസ്ജിദ് ഈയാല എന്നും ജുമാ മസ്ജിദ് അറിയപ്പെടുന്നു. രണ്ട് നിലകളും ആകർഷകമായ രൂപകൽപ്പനയുമുള്ള ജുമാ മസ്ജിദ് രണ്ട് ഗംഭീര മിനാരങ്ങൾക്ക് ഏകദേശം ഇരുന്നൂറ് പടികളടങ്ങുന്ന ഒരു ആന്തരിക ഗോവണിയുണ്ട്. ചുവരുകളും മേൽക്കൂരയും സങ്കീർണമായ രൂപങ്ങളും പെയിന്റിങ്ങുകളും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ജുമാ മസ്ജിദിൽ വെളുത്ത താഴികക്കുടം, തുറന്ന മുറ്റം, ഒരു പ്രാർത്ഥനാ ഹാള് എന്നിവയുണ്ട്. അല്ലാഹുവിൻ്റെ തൊണ്ണൂറ്റിയൊൻപത് വ്യത്യസ്ത നാമങ്ങൾ ചുവരുകളിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ഭീമൻ ക്ലോക്ക് ഇപ്പോഴും പൂർണ്ണമായും പ്രവർത്തിക്കുന്ന അവസ്ഥയിൽ പുരാതന കാലത്തെ എഞ്ചിനീയറിംഗ് അത്ഭുതത്തിന് സാക്ഷ്യം വഹിക്കുന്നു. ജുമാ മസ്ജിദ് ക്യാമ്പസിനുള്ളിൽ ഒരു മദ്രസയും പ്രവർത്തിക്കുന്നു. ശ്രീരംഗപട്ടണയിൽ സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണ് ജുമാ മസ്ജിദ്. എല്ലാ ദിവസവും രാവിലെ ആറ് മുതൽ വൈകുന്നേരം ആറ് വരെ ജുമാ മസ്ജിദ് സന്ദർശിക്കാം. ബംഗളൂരു നഗരത്തിൽ നിന്ന് നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്ററും മൈസൂരുവിൽ നിന്ന് പതിനാല് കിലോമീറ്ററും അകലെയാണ് ശ്രീരംഗപട്ടണം. ബംഗളൂരുവിൽ നിന്നും മൈസൂരുവിൽ നിന്നും മികച്ച ബസ് കണക്ടിവിറ്റിയും ശ്രീരംഗപട്ടണയിലുണ്ട്. ശ്രീരംഗപട്ടണ കോട്ട ആയിരത്തി നാനൂറ്റി അമ്പത്തിനാലിൽ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ ഭരണാധികാരിയായിരുന്ന തിമ്മണ്ണ നായക നിർമ്മിച്ചതാണെന്ന് കരുതപ്പെടുന്നു. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ വോഡയാറന്മാർ, ആർക്കോട്ട് നവാബ് പോഷാസ്, തുടർന്ന് മറാത്തക്കാർ എന്നിവർ ഈ കോട്ട ഏറ്റെടുത്തു. കൃഷ്ണരാജ വോഡയാറിൻ്റെ ഭരണകാലത്ത് രാജ്യം ശക്തമായ ഒരു സൈനിക ശക്തിയായി മാറുകയും ടിപ്പു സുൽത്താന്റെ പിതാവായ സൈനിക ജനറൽ hyder aliയുടെ നിയന്ത്രണത്തിലാവുകയും ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ടിൽ hyder aliയുടെ മകൻ tipu sultan കോട്ടയുടെ ഭരണം ഏറ്റെടുത്തു. കോട്ടകൾ പണിതു. ടിപ്പുവിനെ ബ്രിട്ടീഷ് സൈന്യം പലതവണ ആക്രമിച്ചു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് എൺപത്തേഴ് കാലഘട്ടത്തിൽ tipu sultan തൻ്റെ കൊട്ടാരത്തിനടുത്തായി പള്ളി പണിതു. ഇസ്ലാമിക പ്രവാചകനായ മുഹമ്മദിൻ്റെ ഒമ്പത് പേരുകൾ പരാമർശിക്കുന്ന മൂന്ന് ലിഖിതങ്ങൾ പള്ളിയിലുണ്ട്. ടിപ്പു സുൽത്താനാണ് പള്ളി നിർമ്മിച്ചതെന്നും ലിഖിതങ്ങൾ പറയുന്നു. പള്ളിയിലൊരു മദ്രസയും മുറിക്കുള്ള ഒരു കിടപ്പുമുറിയുമുണ്ട്.